ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 3-ാം തീയതി രാവിലെ 6 മണിയുടെ പ്രാർത്ഥന, സപ്ര പ്രഭാത പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ മിശിഹായെ, നിന്റെ നിയമത്തിൽ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ. നിന്റെ സത്യത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും നിന്റെ വചനങ്ങൾ പാലിക്കുന്നവരും കൽപ്പനകൾ അനുസരിക്കുന്നവരുമാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ഓനി സാദ സപ്ര പ്രഭാതഗീതം. നിന്റെ ചിറകിൻ്റെ തണലിൽ ഞാൻ സംരക്ഷിക്കപ്പെടും. ദൈവജനത്തിനു തണലേകി മേഘത്തൂണാ നാളുകളിൽ കന്യാമറിയം തിരുസഭയിൽ പൂന്തണലെന്നും നൽകുന്നു. നീ ഞങ്ങളുടെ വംശത്തിൻ്റെ മഹത്വമാകുന്നു. മാനം മാനവനേകീടും കന്യാമണി തന്നർത്ഥനകൾ മാനവരാശിക്കെന്നാളും താങ്ങും തണലും നൽകട്ടെ. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി. പാപവിഹീനൻ പാപത്തെ നിഹനിപ്പാനായി മരണത്തിൽ വേദനയേൽപ്പതു കാൺമതിനായി മൃതരാം പാപികളുണരട്ടെ. എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. പ്രകാശമായ മിശിഹായെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിത്യപ്രകാശവും പിതാവിൻ്റെ തേജസ്സുമായ മിശിഹായെ, മനുഷ്യവർഗത്തിൻ്റെ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി നീ ലോകത്തിലുദിക്കുകയും നിത്യജീവൻ്റെ ആശാകിരണങ്ങൾ വീശുകയും ചെയ്തു. നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമീൻ. തേസ് ബഹുത സ്തുതിഗീതം. നന്മ നിറഞ്ഞ നിർമ്മലതായേ, യാചിക്കണമേ ഞങ്ങൾക്കായി നീ. രക്തം ചിന്തി നേടിയ സഭയിൽ ശാന്തിയും ഐക്യവുമേകുന്നതിനായി. ദാവീദിൻ സുത കന്യാമറിയേ, കരുണാപൂർണേ ഹന്നാപുത്രീ, പ്രാർത്ഥന മൂലം ഞങ്ങളുടെ ദേശം രക്ഷിക്കണമേ കേണിടുന്നു. ഇടയന്മാർക്കും നേതാക്കൾക്കും ഏകൂ ശക്തി കനിവിന്നാഥേ.
ശണ്ടയകറ്റി രോഗം മാറ്റി ദുഷ്ടത നീക്കി നൽകൂ ശാന്തി. വിണ്ണിൻ സുതനെ പോറ്റിയ നാഥേ നിൻ തൃപ്പാദം അണയും ഞങ്ങൾ. വരദാനത്താൽ പൂരിതരായി ദൈവസ്തോത്രം പാടിയിടട്ടെ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിൻ്റെയും ഞങ്ങളുടെയും അമ്മയും പരിശുദ്ധ കന്യകയുമായ മാർത്തുമറിയത്തിൻ്റെ പ്രാർത്ഥനയും മാധ്യസ്ഥാപേക്ഷകളും നിരന്തരം ഞങ്ങളോടുകൂടിയും ഞങ്ങളുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രാവിലെ 6 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.